Chempaneer പൂവിന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമ്മുടെ സച്ചി ഒരു കാർ ഓട്ടത്തിലാണ്. ഒരു സ്ത്രീയാണ് കാറിലുള്ളത്. അവരെ അവരുടെ സ്ഥലത്ത് കൊണ്ട് എത്തിച്ചിട്ട് മറ്റൊരിടത്തേക്ക് പോകണം. അപ്പോൾ സ്ത്രീ ആ കാറിൽ നിന്ന് ഇറക്കിയതിന് ശേഷം അവരുടെ ലഗേജൊക്കെ പറക്കി വെക്കുന്ന സമയത്ത് ആ സ്ത്രീയുടെ കഴുത്തിൽ നിന്നും രണ്ട് കള്ളന്മാർ അവരുടെ മാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അയ്യോ രക്ഷിക്കണേ എന്ന ആ സ്ത്രീയുടെ വിളിയിൽ സച്ചി ഇത് കേൾക്കുകയും സച്ചി ആ കള്ളന്മാരെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. കള്ളന്മാരാണെങ്കിൽ സച്ചി പുറകിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് ഓടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കള്ളൻ അടുത്തിരുന്ന ഒരു വീട്ടിലേക്ക് ഓടിക്കയറുകയാണ്.
സച്ചി അവരെ കാണാഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയെങ്കിൽ പെട്ടെന്ന് അടുത്ത് നിന്ന ഒരു വീട്ടിലേക്ക് സംശയത്തോടെ കയറുന്നുണ്ട്. കള്ളന്മാര് പെട്ടെന്ന് ഈ സച്ചിയെ കണ്ടതും ആ വീട്ടിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ കഴുത്തിലേക്ക് കത്തി ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ഈ സ്ത്രീയെ കൊല്ലുമെന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട, അവരെ ഒന്നും ചെയ്യണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. തിരിച്ചു പോകുന്ന സമയത്താണ് അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നത് സച്ചി കാണുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ വേസ് എടുത്ത് ഈ കള്ളന്മാരുടെ തലക്കടിച്ച് അവരെ താഴെയിട്ടു. അവിടെ നിന്നും കയ്യിൽ കിട്ടിയ ഒരു തുണിയെടുത്ത് പെട്ടെന്ന് അവരുടെ കയ്യും കാലും കെട്ടി പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് മോനെ, ഞാൻ മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത് എന്നൊക്കെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ എന്തേ ഈ വീട്ടിൽ ഇത്രയും വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, നിങ്ങൾക്ക് മക്കളാരുമില്ലേ, നിങ്ങളെ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭർത്താവ് മാത്രമാണുള്ളതെന്നും എനിക്ക് മക്കളൊന്നും ഇല്ല എന്നും ആ സ്ത്രീ സച്ചിയോട് പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്രയും വലിയ വീട്ടിൽ താമസിക്കുമ്പോൾ ആൻറ്റി ഡോറൊന്നും തുറന്നിട്ടിട്ട് നിൽക്കരുത്, കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ച് നിൽക്കണം എന്നൊക്കെ സച്ചി അവരോട് പറയുന്നുണ്ട്. തിരിച്ച് ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ആ സ്ത്രീ അവരുടെ ഭർത്താവുമായിട്ട് സച്ചിയെ കാണാൻ സച്ചിയുടെ വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ ഇവരെ കണ്ടപ്പോഴത്തേക്കും ആകെ ഒരു വെപ്രാളമാണ്, ഇതാരാണ്, എന്തിനു വന്നു എന്നൊക്കെ. ഈ വന്ന സ്ത്രീയുടെയും ഭർത്താവിന്റെയും കയ്യിൽ വലിയൊരു പൊതിയുണ്ടെന്നും അതിനകത്ത് എന്തോ നല്ല സമ്മാനങ്ങളുണ്ടെന്നും മനസ്സിലാക്കിയ ചന്ദ്രമതി അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്. വരൂ, അകത്ത് കയറിയിരിക്കൂ. ആ വന്ന സ്ത്രീയും അവരുടെ ഭർത്താവും കൂടെ പറയുന്നുണ്ട് ചന്ദ്രമതിയോട്, ഞങ്ങൾ നിങ്ങളുടെ മകനെ കാണാനാണ് വന്നത്. അവൻ എത്രയോ നല്ല മനസ്സിന്റെ ഉടമയാണ്. അവൻ കാരണം എനിക്കെന്റെ ജീവൻ തിരിച്ചു കിട്ടി. അവനെ പോലൊരു മകനെ പ്രസവിച്ച നിങ്ങൾ ഭാഗ്യവതിയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ ആദ്യം ഒന്നും മനസ്സിലായില്ല എങ്കിലും പിന്നെ ചന്ദ്രമതി വിചാരിക്കുന്നുണ്ട് അവരുടെ മകൻ സുധിയെ പറ്റിയായിരിക്കും ഈ പറയുന്നതൊക്കെ. പെട്ടെന്ന് തന്നെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ശ്രുതിയും സുധിയും റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ആ സ്ത്രീയോടായി ചോദിക്കുന്നുണ്ട്, ഇവനായിരിക്കുമല്ലേ നിങ്ങൾ അന്വേഷിച്ചത്, ഇവനായിരിക്കുമല്ലേ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചത്? അതെ, ഇതാണ് എൻ്റെ മൂത്ത മകൻ സുധി. അപ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ ഭർത്താവ്, ആ സ്ത്രീയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, ആണോ, ഇയാളെയാണോ നീ അന്വേഷിച്ചത്? അപ്പോൾ പെട്ടെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്, അല്ല, ഞാൻ ഇയാളെയല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ചന്ദ്രമതിയോട് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു മകൻ മാത്രമാണോ ഉള്ളത്? അപ്പോൾ വീണ്ടും നമ്മുടെ ചന്ദ്രമതിക്ക് ഡൗട്ടായി, ഇനി ഇത് ആരെയായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഓ, നമ്മുടെ ശ്രീകാന്തിനെ ആയിരിക്കും. ഇല്ല, എനിക്കൊരു മകൻ കൂടെ ഉണ്ട്, ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്ത് വർഷയായിട്ട് റൂമിലിരിക്കുകയാണ്, ചിലപ്പോൾ അവനായിരിക്കും നിങ്ങളുടെ ജീവൻ രക്ഷിച്ചത്, ഞാൻ അവനെ വിളിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതിയോട് ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതി റൂമിൽ ചെന്ന് ശ്രീകാന്തിനെ വിളിച്ചിട്ട് വാ, ശ്രീകാന്തിനെ ആയിരിക്കും ഇവരന്വേഷിക്കുന്നത്. അപ്പോൾ രേവതി പെട്ടെന്ന് തന്നെ ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട്. വീണ്ടും അവർക്ക് ഡൗട്ടായി, അയ്യോ ഇവനെ അല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ ജീവൻ രക്ഷിച്ചത് ഇവരല്ല, നിങ്ങൾക്ക് ഈ രണ്ട് മക്കളും അല്ലാതെ വേറെ ഏതെങ്കിലും മക്കളുണ്ടോ? കാർ ഓട്ടിക്കുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീയുടെ ഭർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ലേ, നിങ്ങൾക്ക് കാർ ഓട്ടിക്കുന്ന മക്കളില്ലേ എന്നൊക്കെ ഇങ്ങനെ പിന്നെയും ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതിക്കാണെങ്കിൽ സച്ചിയെ പറ്റിയായിരിക്കും പറയുന്നതെന്ന് മനസ്സിലായിട്ടുമുണ്ട്. ചന്ദ്രമതിയുടെ മുഖമൊക്കെ വല്ലാതെ അങ്ങ് വിളറി തലയൊക്കെ കുനിച്ചു വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ, നീ എന്താ നമ്മുടെ സച്ചിയെ പറ്റി ഒന്നും മിണ്ടാത്തത്? നിനക്ക് രണ്ട് ആൺമക്കൾ മാത്രമേ ഉള്ളോ? നീ സച്ചിയെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇവര് പറയുന്നത് നമ്മുടെ സച്ചിയെ പറ്റിയായിരിക്കും. രവീന്ദ്രനാണെങ്കിൽ മൂന്ന് ആമക്കളിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം സച്ചിയോടാണല്ലോ. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ, അതെന്റെ മകൻ സച്ചിയാണ്. അവൻ കാർ ഓട്ടിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. അവന് വലിയ മനസ്സാണുള്ളത്. അവൻ നമ്മുടെ സുഖത്തെക്കാളും സന്തോഷത്തെക്കാളും മറ്റുള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരുത്തനാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, അതെ, എനിക്കത് മനസ്സിലായി, നിങ്ങളുടെ മകൻ എത്രയോ നല്ലതാണ്. ഈ ഒരു മകന് ജന്മം കൊടുത്ത നിങ്ങൾ വളരെ ഭാഗ്യമുള്ളവരാണ്. എനിക്കിങ്ങനെയുള്ള ഒരു മകൻ പിറക്കാതെ പോയല്ലോ എന്നൊക്കെ ആ സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ സച്ചിയെ പറ്റി പറയുന്ന കേട്ടിട്ട് മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ ആ സ്ത്രീ എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട്, അവൻ എൻ്റെ ജീവൻ രക്ഷിച്ചു.
ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രേവതി ഓടി വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിച്ച ആളുടെ ഭാര്യയാണ് ഞാൻ. അപ്പോൾ ആ സ്ത്രീക്കാണെങ്കിൽ വലിയ സന്തോഷമായി രേവതിയെ കണ്ടപ്പോൾ. രേവതി വന്ന് കെട്ടിപ്പിടിക്കുന്നു, മോളെ, നീ വലിയ ഭാഗ്യം ചെയ്ത ഒരു മോളാണ്, ഇത്രയും നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള ഒരാളെയാണല്ലോ നിനക്ക് ഭർത്താവായിട്ട് കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. രവീന്ദ്രൻ സച്ചിയെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവരെ അറിയാമോ സച്ചി? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയാം, ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞില്ലായിരുന്നോ? പെട്ടെന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ മോനാണ് എൻ്റെ ഭാര്യയെ രക്ഷിച്ചത്. രണ്ട് കള്ളന്മാർ വന്നിട്ട് എൻ്റെ ഭാര്യയുടെ കഴുത്തിലെ കത്തി വെച്ച് അവളെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. പെട്ടെന്ന് നിങ്ങളുടെ മകനാണ് ദൈവദൂതനെ പോലെ വന്ന് എൻ്റെ ഭാര്യയെ രക്ഷിച്ചത്. നിങ്ങളുടെ മകനോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. അത്രയും നല്ലൊരു നന്മയാണ് നിങ്ങളുടെ മകൻ ഞങ്ങളോട് കാണിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അവനെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ പരസ്പരം താങ്ങായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് മക്കളില്ല. എനിക്ക് എല്ലാം എല്ലാം എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഇത്രയും കാണുന്ന സ്വത്തിനുടമയാണ് എൻ്റെ ഭാര്യ. അവളില്ലാത്ത ഒരു ജീവിതത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല മോനെ, നീ അത്രയും വലിയൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. ഇവള് വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ ജീവൻ്റെ ജീവനാണ് ഇവള്. അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ച നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് സച്ചിയേട്ടാ.
ഇതെല്ലാം കേട്ടതിന് ശേഷം സച്ചി അവരോടായിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ വലിയ കാര്യമാക്കണോ, ഇതൊക്കെ നമ്മുടെ എല്ലാവരും ചെയ്യുന്ന നന്മകളല്ലേ. അപ്പോൾ പെട്ടെന്ന് ആ സ്ത്രീ നമ്മുടെ വീട്ടുകാരോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മോനെ കിട്ടിയാൽ നിങ്ങൾ പുണ്യം ചെയ്തവരാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പോലുമില്ല, ചിലരെങ്കിലും വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇരിക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങളുടെ മകൻ അങ്ങനെയല്ല, ഞങ്ങളുടെ ജീവൻ രക്ഷിച്ച ദൈവമാണ് പറയുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നിട്ട് അവസാനം രവീന്ദ്രൻ
അതാണ് എൻ്റെ മകൻ്റെ വലിയ മനസ്സ്. അപ്പോൾ കൂടെ വന്ന സ്ത്രീയുടെ ഭർത്താവ് പറയുന്നുണ്ട്, സച്ചിയും രേവതിയും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന സമ്മാനങ്ങൾ വാങ്ങണം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, എനിക്ക് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം, ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം, അപ്പോൾ ഇതൊക്കെ വൈറലാവും. അപ്പോൾ സച്ചി പെട്ടെന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ചെയ്തത് അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ, അയ്യോ അതുകൊണ്ട് സാറേ നമ്മൾക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവരുടെ ഭർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചതാണ് നിങ്ങൾ, നിങ്ങൾ ഞങ്ങളുടെ ദൈവമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തരുന്ന ഈ ഒരു ചെറിയ സമ്മാനമെങ്കിലും നിങ്ങൾ സ്വീകരിക്കണം. ഇത് കേട്ടിട്ട് വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, കണ്ടോ അവർ തമ്മിലുള്ള സ്നേഹം എത്ര ആഴത്തിലാണെന്ന് കണ്ടോ, നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ മറ്റൊരാളുടെ മുഖത്ത് തേനീച്ച കുത്തിയതുപോലെയാണ് ഇരിക്കുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ചന്ദ്രമതിയാണ്. ചന്ദ്രമതിയുടെ മുഖത്താണെങ്കിൽ സച്ചിയെ പുകഴ്ത്തി പറഞ്ഞതിൻ്റെ ആ ദേഷ്യം അത്രയും ഉണ്ട്. സച്ചിയെ പണ്ടേ ചന്ദ്രമതിക്ക് ഇഷ്ടമല്ലല്ലോ. എന്നിട്ടും മകനെ വാനോളം പുകഴ്ത്തിയത് കൊണ്ട് ചന്ദ്രമതി ചെറിയൊരു വാത്സല്യത്തോടെ നമ്മുടെ സച്ചിയെ നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മറ്റാരെ കാണിക്കാനും ചന്ദ്രമതി ആഗ്രഹിക്കുന്നില്ല. രവീന്ദ്രനും രേവതിയും ഒക്കെ ചന്ദ്രമതി അങ്ങനെ വാത്സല്യത്തോടെ സച്ചിയെ നോക്കുന്നത് കണ്ടെന്നറിഞ്ഞപ്പോൾ ചന്ദ്രമതി പെട്ടെന്ന് ആ ഭാവമൊക്കെ അങ്ങ് മാറി. അപ്പോൾ അവരെ വല്ലാതെ അങ്ങ് ഒരു നാണക്കേടോടെ ചന്ദ്രമതി നോക്കുന്നുണ്ട്.
അവര് കൊണ്ടുവന്ന സമ്മാനത്തിലെ
അതിലൊരു വലിയ മാല ഇരിപ്പുണ്ട്. ചന്ദ്രമതിയുടെ കണ്ണ് മൊത്തം ആ ഒരു മാലയിലാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ സച്ചി അവരോട് പറയുന്നുണ്ട്, അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട്, മോനെ നീ അങ്ങനെ പറയരുത്, നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നീ ഞങ്ങളെ വിളിക്കണം, നീ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഈ സമ്മാനങ്ങളെല്ലാം സച്ചിക്കും രേവതിക്കും കൊടുത്തിട്ട് അവർ വീട്ടിൽ നിന്ന് പോവുകയാണ്. ചന്ദ്രമതിയുടെ കണ്ണ് മൊത്തം ആ മാലയിലാണെന്നോ. പെട്ടെന്ന് തന്നെ ചന്ദ്ര ആ മാല കയ്യിലെടുക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഈ മാലയിലാണല്ലോ ഇത്രയും സമയമായിട്ട് നോക്കിയിരിക്കുന്നത്, നിന്റെ മോൻ ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് നീ ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞോ, അവനെ അഭിനന്ദിച്ചു.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അവിടെ നിപ്പുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഓ അഭിനന്ദിക്കാൻ മാത്രം അവൻ അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ ചെയ്തത്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രന് ദേഷ്യം വന്നിട്ട് ശ്രുതിയെ തുറിച്ചു നോക്കുന്നുണ്ട്. രവീന്ദ്രൻ തുറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ ശ്രുതി പതുക്കെ അങ്ങ് തല കുനിക്കുന്നുണ്ട്.
ആ സമയത്ത് വർഷയും ഓടി വന്ന് പറയുന്നുണ്ട്, ഇത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്, ഞാനിത് ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും, ഇത് വൈറലാവുകയും ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി നിന്നുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.